Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആദ്യത്തേത് എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ജനറൽ ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ കൽപ്പന? ഉത്തരം: വെളിച്ചമുണ്ടാകട്ടെ. ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ യുദ്ധഭൂമി? ഉത്തരം: സിദ്ദീം താഴ്വര. ഉൽപ്പത്തി പതിനാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ അതിസുന്ദരി? ഉത്തരം: സാറ. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ആദ്യ വീരൻ? ഉത്തരം: നിമ്രോദ്. ഉൽപ്പത്തി പത്തിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ആദ്യ വൃക്ഷം? ഉത്തരം: ജീവവൃക്ഷം. ഉൽപ്പത്തി രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആദ്യ കളർ? ഉത്തരം: പച്ച. ഉൽപ്പത്തി ഒന്നിൻ്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ സംഖ്യ? ഉത്തരം: ഒന്ന്. ഉൽപ്പത്തി ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ ജീവി? ഉത്തരം: തിമിംഗലം. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തൊന്ന്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ ദിക്ക്? ഉത്തരം: കിഴക്ക്. ഉൽപ്പത്തി രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ നദി? ഉത്തരം: പീശോൻ. ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ എല്ല്? ഉത്തരം: വാരിയെല്ല്. ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ പേര്? ഉത്തരം: ഹവ്വ. ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ ആട്ടിടയൻ? ഉത്തരം: ഹാബേൽ. ഉൽപ്പത്തി നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ കൃഷിക്കാരൻ? ഉത്തരം: കയ്യിൻ. ഉൽപ്പത്തി നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ പട്ടണം? ഉത്തരം: ഹാനോക്ക്. ഉൽപ്പത്തി നാലിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ആദ്യമായി ബഹുഭാര്യാത്വം സ്വീകരിച്ച വ്യക്തി? ഉത്തരം: ലാമയ്ക്ക്. ഉൽപ്പത്തി നാലിൻ്റെ പത്തൊമ്പത്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ ബഹുഭാര്യമാർ? ഉത്തരം: ആദാ, സില്ല. ഉൽപ്പത്തി നാലിൻ്റെ പത്തൊൻപത്.
ക്വസ്റ്റ്യൻ, സംഗീതോപകരണങ്ങളുടെ ആദ്യ പിതാവ്? ഉത്തരം യൂബാൽ, ഉൽപ്പത്തി നാലിൻ്റെ ഇരുപത്തൊന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ പെങ്ങൾ? ഉത്തരം നയമ, ഉൽപ്പത്തി നാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, യഹോവ ആദ്യമായി പേരിൻ്റെ അർത്ഥം പറഞ്ഞ വ്യക്തി? ഉത്തരം നോഹ, ഉൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തൊമ്പത്. ക്വസ്റ്റ്യൻ, ആദ്യമായി ദൈവത്തോടു കൂടെ നടന്നതാര്? ഉത്തരം ഹാനോക്ക്, ഉൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ അളവ് എത്ര? ഉത്തരം മുന്നൂറ് മുഴം, ഉൽപ്പത്തി ആറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ വയസ്സ് എത്ര? ഉത്തരം നൂറ്റി മുപ്പത്, ആദമിൻ്റെ, ഉൽപ്പത്തി അഞ്ചിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ ആയുഷ്കാലം? ഉത്തരം തൊള്ളായിരത്തി മുപ്പത്, ആദാമിൻ്റെ, ഉൽപ്പത്തി അഞ്ചിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ തീയതി? ഉത്തരം പതിനേഴ് രണ്ട് അറുന്നൂറ്, ഉൽപ്പത്തി ഏഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ പ്രകൃതി ദുരന്തം? ഉത്തരം പ്രളയം, ഉൽപ്പത്തി ഏഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ പർവ്വതം? ഉത്തരം അരാരത്ത്, ഉൽപ്പത്തി എട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ മഹാനഗരം? ഉത്തരം രേസൻ, ഉൽപ്പത്തി പത്തിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, ആദ്യമായി ഭൂവാസികൾ പിരിഞ്ഞുപോയത് ആരുടെ കാലത്താണ്? ഉത്തരം പേലെഗ്, ഉൽപ്പത്തി പത്തിൻ്റെ ഇരുപത്തഞ്ച്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ വംശപാരമ്പര്യം ആരുടേത്? ഉത്തരം ആദാമിൻ്റെ, ഉൽപ്പത്തി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ സമഭൂമി? ഉത്തരം ഷിനാർ, ഉൽപ്പത്തി പതിനൊന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ യാഗം? ഉത്തരം ഹോമയാഗം, ഉൽപ്പത്തി എട്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ രാജാവ്? ഉത്തരം അമ്രാഫേൽ, ഉൽപ്പത്തി പതിനാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ ദർശനക്കാരൻ? ഉത്തരം അബ്രഹാം, ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ ഒന്ന്.
ക്വസ്റ്റ്യൻ, ആദ്യത്തെ ദാസൻ? ഉത്തരം എലിയേസർ. ഉൽപ്പത്തി പതിനഞ്ചിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ മൃഗം? ഉത്തരം ആട്. ഉൽപ്പത്തി നാലിന്റെ നാല്. ക്വസ്റ്റ്യൻ, ദൈവത്തിന്റെ ആദ്യത്തെ വാക്ക്? ഉത്തരം വെളിച്ചമുണ്ടാകട്ടെ. ഉൽപ്പത്തി ഒന്നിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, ബൈബിളിലെ ആദ്യത്തെ ചോദ്യം? ഉത്തരം തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഉൽപ്പത്തി മൂന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ദൈവത്തിന്റെ ആദ്യത്തെ ചോദ്യം? ഉത്തരം നീ എവിടെ? ഉൽപ്പത്തി മൂന്നിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ ആടിന്റെ പേര്? ഉത്തരം കോലാട്. ഉൽപ്പത്തി പതിനഞ്ചിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ മഹാനദി? ഉത്തരം ഫ്രാത്ത്. ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിനെട്ട് പത്തൊൻപത്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ എബ്രായൻ? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി പതിനാലിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ പക്ഷി? ഉത്തരം മലങ്കാക്ക. ഉൽപ്പത്തി എട്ടിന്റെ ആറ്. ക്വസ്റ്റ്യൻ, ആദ്യ ദാസി? ഉത്തരം ഹാഗാർ. ഉൽപ്പത്തി പതിനാറിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ നിന്ദിത? ഉത്തരം സാറ. ഉൽപ്പത്തി പതിനാറിന്റെ നാല്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ കിണർ? ഉത്തരം ബെർ ലഹയിരോയി. ഉൽപ്പത്തി പതിനാറിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ, ആദ്യത്തെ അന്ധന്മാർ? ഉത്തരം സോദോം നിവാസികൾ. ഉൽപ്പത്തി പത്തൊമ്പതിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഗുഹാവാസികൾ? ഉത്തരം ലോത്തും പെൺമക്കളും. ഉൽപ്പത്തി പത്തൊമ്പതിന്റെ മുപ്പത്. ക്വസ്റ്റ്യൻ, ബൈബിളിൽ ആദ്യമായി ആമേൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെ? ഉത്തരം സംഖ്യാപുസ്തകം അഞ്ചിന്റെ ഇരുപത്തിരണ്ട്. Thanks for watching.